വറഹ്മത്തുള്ളാഹി. ഈദ് വരുമ്പോൾ സാധാരണ പെരുന്നാളിനൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ പള്ളികളിലും സാധാരണ ചൊല്ലുന്ന അല്ലെങ്കിൽ ഇതാണ് ഈദ് തക്ബീർ. ഈദ് തക്ബീർ എന്താണ് അതിൻ്റെ അർത്ഥം, അത് ചൊല്ലുന്നതിൻ്റെ രീതി, ചൊല്ലേണ്ടത് എങ്ങനെ, ഇത് രണ്ടുമാണ് ഈ വീഡിയോയിൽ. ഇതൊരു പക്ഷേ പലർക്കും അറിയില്ല. ചൊല്ലേണ്ടതിൽ ചൊല്ലുമ്പോൾ തെറ്റും ചെയ്യും, ഇതിൻ്റെ അർത്ഥം പലർക്കും അറിയില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് പറയാവുന്നതല്ല. അറബി അർത്ഥം വെക്കുക എന്ന് പറഞ്ഞാൽ വേർഡ് ടു വേർഡ് പെട്ടെന്ന് പറഞ്ഞ് പോകാവുന്ന കാര്യമല്ല, ഒക്കെ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യം ഇതിൽ കുറച്ച് തിരുത്തലുകൾ ആവശ്യമാണ്. നമുക്കിതിനെ ചൊല്ലുന്നത് തന്നെ രണ്ട് രീതിയുണ്ട്. തക്ബീർ ചൊല്ലുന്ന രണ്ട് രീതി. ഇപ്പം UAE അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ജീവിച്ച ആളുകൾ, അതാണ് അവരുടെയാണ് ശരിയായ ചൊല്ലൽ. നമ്മൾ പിന്നെ നമ്മുടേതായ ഒരു മലയാളി ശൈലിയിലേക്ക് ഇതിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്, നമ്മളൊരു കുറച്ചുകൂടെ കാവ്യാത്മകമാക്കി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചൊല്ലുമ്പോൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ ഒരു ട്യൂണിലാണ് വരിക. ഇത് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ശബ്ദം, അതിൻ്റെ ചൊല്ലുന്നതിൽ വ്യത്യാസം ഉണ്ടാവും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയട്ടെ, ഒട്ടുമിക്ക പള്ളിയിലും കേരളത്തിലെ മെജോറിറ്റി തന്നെ പറയാം അക്ബർ അള്ളാ ബാങ്ക് കൊടുക്കണം അങ്ങനെ. അത് എങ്ങനെയെങ്കിലും എൻ്റെ ഇത് കേൾക്കുന്ന ആളുകൾ പള്ളി കമ്മിറ്റിയിലും നാട്ടിലും സുഹൃത്തുക്കൾക്കും, പ്രത്യേകിച്ച് ഈ മൈക്കുമായിട്ട് ഇരിക്കുന്ന ആളുണ്ടാവില്ല, എല്ലാ നാട്ടിലും ഉണ്ട് ഒരാൾ ഈ മൈക്കുമായിട്ട് പിടിച്ച് ചുണ്ടോട് ചേർത്തിട്ട് ഉറക്കെ ചൊല്ലുന്ന, അയാളോടെങ്കിലും ഈ കാര്യം ഒന്ന് പറഞ്ഞു. റാക്ക് ലമ്മാണ്. ഇതാ ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ റാക്ക് ലമ്മാണിത്. അപ്പോൾ ഇതൊരിക്കലും പിന്നെ റാക്ക് ഫത്ഹായിട്ട് അക്ബർ അല്ലാ എന്ന് പറയരുത്. അക്ബറുല്ലാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹ്. അവിടെ അല്ലാഹു പറയണ്ട, വല്ലാഹു തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അപ്പോൾ ഹിൽ ഹംദ്, ലിൽ ഹംദ് പറയാറുണ്ട്. അക്ബറുല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നൊക്കെ ചൊല്ലുന്നവരുണ്ട്. അപ്പോൾ അത് വലില്ലാഹിൽ ഹ ഹി ഹ എന്ന് നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വരണം, വലില്ലാഹിൽ ഹംദ്. പിന്നെ അല്ലാഹു അക്ബറു കബീറ. അപ്പോൾ കബീറ ബി കുറച്ച് നിട്ടാണ്ട്. വൽഹംദുലില്ലാഹി കസീറ, കസീറ ഒരു കസീറ, വസുബ്ഹാനല്ലാഹി ബുക്റതൻ ബുക്റതൻ അങ്ങനെ ആയിരുന്നു. ക് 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 കൽക്കലയുടെ അക്ഷരമല്ലല്ലോ, കാഫ്. ബുക്റതൻ അക്ബർ എന്നാണ്, അക്ബർ അല്ല, അക്ബർ എന്നാണ്. അപ്പോൾ അവിടെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ചൊല്ലുന്ന കളിയാക്കല്ല, പക്ഷെ അത് തെറ്റ് തിരുത്താൻ വേണ്ടി അങ്ങനെ പറയുന്നത്. അക്ബർ അള്ളാഹു അള്ളാഹു അക്ബർ അങ്ങനെ പറയണ്ടേ, അള്ളാഹു അക്ബർ അങ്ങനൊന്നുമില്ല. അക്ബർ കാഫിന് അങ്ങനെ കട്ടി കൊടുക്കാൻ കൽക്കലയുടെ അക്ഷരമല്ലല്ലോ, അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ. വസുബ്ഹാനല്ലാഹി ബുക്റതൻ ബുക്റതൻ വ ബുക്റതൻ വ ബുക്റതൻ വ അസീലല്ല, അസീല. ലാ ഇല, ഞാൻ മലയാളിയായിട്ടാണ് ചൊല്ലുന്ന കേട്ടോ, അറബ് ശൈലി വേറെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ സദഖ വഅദഹ വനസറ അബ്ദഹ വഅഅസ്സ ജുൻദഹു വഹസമൽ അഹ്സാബ വഹ്ദഹ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അവിടെ ഹിൽ, അവിടെ ഹിൽ ഹംദ്, ഹിൽ ഹംദ്, ഹ ഇവിടെ ഹ ആണ്, ഇവിടെ ഹായാണ്. ഇനി നമുക്ക് മീനിങ്ങിലേക്ക് വരാം. അള്ളാഹു അക്ബർ. ഈ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു വലിയവൻ എന്ന് പറഞ്ഞാൽ പോരാ, അള്ളാഹുവാണ് എൻ്റെ എല്ലാ കാര്യത്തിനും വലിയവൻ. ഞാൻ ഉൾക്കൊള്ളുന്ന ഏത് കാര്യത്തിലും എനിക്ക് വലുത് അള്ളയാണ്. അങ്ങനെയാണ്, അള്ള വലിയ ആളാന്നല്ല, അള്ള വലിയ ആൾ തന്നെയാണ്. അള്ളാഹുവാണ് എനിക്ക് വലുത്. മനസ്സിലായില്ലേ? അള്ളാഹു വലിയവൻ എന്നല്ല, അള്ളാഹുവാണ് എനിക്ക് വലുത്. ഉദാഹരണമായിട്ട് നമ്മളൊരു തെറ്റ് ചെയ്യാൻ പോവാണ്, നമ്മുടെ ഇഷ്ടം ഈ തെറ്റ് ചെയ്യലാണ്. അള്ളാഹുവാണ് എനിക്ക് വലുത് എന്ന് വെച്ചാൽ അവിടെ എൻ്റെ ഇഷ്ടത്തിന് സ്ഥാനമില്ല. ഇപ്പോൾ ബലിയാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട്. ഇപ്പം ഇസ്മായിൽ അലൈഹി സ്വലാം മകനെ ബലിയർക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ ഹാജറിനെ ഭാര്യയെ, സ്വന്തം ഭാര്യയെ മരുഭൂമിയിൽ മക്കയിൽ ഉപേക്ഷിക്കാന്നല്ല, അവിടെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ അള്ളാഹിൻ്റെ കൽപ്പന വരുമ്പോൾ തീ ഫയർ മുമ്പിൽ കാണുമ്പോൾ അതിൽ തീയിലേക്ക് ഇടാൻ വേണ്ടി ഇബ്രാഹിം നബിയെ കെട്ടിവെച്ച് അങ്ങോട്ട് ഈ വാണം, ഈ ഇതുണ്ടല്ലോ മറ്റേ എന്താ പറയുക, ഈ കവണ എന്ന് പറയില്ലേ, അത് വിടുന്ന പോലെ വിടാൻ വേണ്ടിയിട്ട് കെട്ടിവെച്ച് വലിച്ച് വിടാൻ പോകുന്ന സന്ദർഭത്തിൽ വരെ അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലുത്, എനിക്ക് അള്ളാഹ് വലുത്, എനിക്ക് ജീവിതമല്ല, എൻ്റെ ശരീരമല്ല, സമ്പത്തല്ല, സന്താനങ്ങളല്ല, മക്കളല്ല, ഭാര്യയല്ല, എല്ലാറ്റിൻ്റെയും നമുക്ക് ഈ ദുനിയാവുമായിട്ടുള്ള ഒന്നും നമ്മുടെ അല്ലല്ലോ. നമ്മളിപ്പോൾ പറയും എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ പൈസ, ഇതിൻ്റെയൊക്കെ ഉടമസ്ഥാവകാശം അള്ളാഹിനാണല്ലോ. നമുക്കത് താൽക്കാലികമായ കൈകാര്യകർത്താക്കളല്ലേ നമ്മൾ. നമ്മളെ പൈസയൊക്കെ ഈ പോക്കറ്റുള്ള തൽക്കാലം ഉപയോഗിക്കാൻ നമുക്ക് തന്നു, അത്രയേ ഉള്ളൂ. അത് എല്ലാ കാലവും കെട്ടിപ്പിടിച്ച് വെക്കാൻ നമുക്ക് കഴിയില്ല. ഒരു 500 കൊല്ലം പഴക്കമുള്ള തറവാട് ഒരാൾ വാങ്ങുകയാണ്, എന്നിട്ട് അയാൾ പറയും, ഔ ഇനി ഇതെൻ്റെതാണ്, എന്തെൻ്റെതെന്ന് തറവാട് അയാളോട് പറയുന്നുണ്ടാവും. ഇതിൻ്റെ മുമ്പ് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അവരൊക്കെ മരിച്ചുപോയി. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒന്നും ഓൺ ചെയ്യാൻ കഴിയില്ല. ഓൺ നമ്മുടെ സ്വന്തം എന്ന് പറയാൻ നമ്മുടെ അമലുകൾ, സ്വാലിഹായ അമലുകൾ മാത്രമാണ്. നമ്മുടെ ശരീരം പോലും സ്വന്തമല്ല, അതൊക്കെ ഇവിടെ മണ്ണിൽ ലയിച്ച് ചേരേണ്ടതാണ്. ഓക്കെ, അള്ളാഹു അക്ബർ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത് അള്ളാഹു അക്ബർ. ഇതാണ് പ്രഖ്യാപനം, ഇതാണ് നമ്മൾ പറയുന്നത്. ഈദിന്, ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും എല്ലാ നമ്മുടെ ജീവിതത്തിലും ബാങ്കിലും ഒക്കെ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിൻ്റെ മാന എനിക്ക് ഏറ്റവും വലുത് അള്ളാഹ്, അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. എൻ്റെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതാവട്ടെ, എൻ്റെ സാമ്പത്തിക, രാഷ്ട്രീയ, കുടുംബ എല്ലാ വിഷയത്തിലും അള്ളാഹുവാണ് എനിക്ക് വലിയവൻ എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പറയാം ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ലാ ഇലാഹ, ഈ ഇലാഹാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്. ഈ ഇലാഹ് എന്നുള്ള വാക്കെന്നാണ് അള്ളാഹ് എന്നുള്ള വാക്കും വരുന്നത്. അതായത് എൻ്റെ ഉലൂഹിയ്യത്ത്, അതായത് ഇലാഹ്, എൻ്റെ പരമാധികാരം, എൻ്റെ എല്ലാ വിഷയത്തിലും എൻ്റെ ജഡികേച്ഛയല്ല, എൻ്റെ തോന്നലുകളല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അള്ള ഒരു കാര്യം എൻ്റെ ഒരു ജീവിതത്തിൽ നമ്മൾ 24 മണിക്കൂറാണ്, അതിൽ 6 മണിക്കൂർ ഉറങ്ങണം. ബാക്കിയുള്ള 18 മണിക്കൂറിൽ നമ്മൾ എടുക്കുന്ന ഏത് തീരുമാനവും അള്ളാഹു ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്ത് പോയല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രവർത്തിക്കുക വേണ്ട. അപ്പോൾ 16 മണിക്കൂർ ചുരുക്കി പറയാം, 16 മണിക്കൂർ, 24 മണിക്കൂറിലെ 16 മണിക്കൂർ ഉറങ്ങുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും തെറ്റൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഉണർന്നിരിക്കുന്ന, കണ്ണ് തുറന്ന് ഉറങ്ങുന്നവരെയുള്ള സമയം നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നു അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട, അള്ളാഹ്ക്ക് പടച്ചോന് നിരക്കണതാണോ നമ്മൾ ചെയ്യുക, അല്ലെ നമ്മൾ ചെയ്യുക. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കണ്ടന്റ്. അത് പറയാം അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിന് തന്നെയാണ് ഹംദ്, എല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നത് സ്തുതിക്ക് അർഹനായിട്ടുള്ളത്. സ്തുതിക്കുക എന്നുള്ളൊരു വാക്ക് നമുക്ക് പറയാം. ഈ സ്തുതിയുടെ അർഹത അള്ളാഹുവിനാണ്, അവനാണ് ഞാൻ സ്തുതി. എനിക്ക് ജീവിതത്തിൽ ഈ ഭക്ഷണം, വെള്ളം, അള്ളാഹിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്ന, അള്ളാഹിൻ്റെ ഭക്ഷണം കഴിക്കുന്ന, അള്ളാഹിൻ്റെ വെള്ളം, വെളിച്ചം, എല്ലാ നിയമത്തും ഞാനനുസരിച്ച് ജീവിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവെ നിനക്ക് സ്തുതി, അള്ളാഹ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഉറക്കത്തിൽ ഉറങ്ങി എണീറ്റിക്കുമ്പോൾ രാവിലെ നമ്മൾ പറയും അൽഹംദുലില്ലാ എന്ന് ആദ്യം പറയണ്ട. അള്ളാഹു ഒരു ദിവസം കൂടെ ജീവിതം തന്നതിന് അൽഹംദുലില്ലാ. എല്ലാം അള്ളാഹ് തരുന്ന നിയമത്തെ ഓരോ മിനിറ്റും സെക്കൻഡും, നിങ്ങൾ ഈ കേൾക്കുന്ന ശബ്ദം കേൾക്കുന്ന ഓരോ സെക്കൻഡുകളും അള്ളാഹു തരുന്ന നിയമത്താണ് അൽഹംദുലില്ലാ. ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടതും അൽഹംദുലില്ലാ എന്നാണ്. അള്ളാഹു അക്ബർ കബീറ, അള്ളാഹു അക്ബർ കബീറ.
കബീർ എന്ന് പറഞ്ഞാൽ അവൻ തന്നെയാണ് ഏറ്റവും ഔന്നത്യം, ഏറ്റവും വലിയവൻ അവൻ തന്നെയാണ്, അവനാണ് ഏറ്റവും വലിയവൻ. വൽഹംദുലില്ലാഹി കസീറ, അവ കസീർ ധാരാളമായിട്ട് അവനെ സ്തുതിക്കുന്നു. വസുബ്ഹാനല്ലാഹ്, അവൻ പരിശുദ്ധനാണ്, അവനാണ് പരിശുദ്ധൻ. അവന്റെ വിശുദ്ധി, അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ്. ബുക്രതം വ അസീല, ബുക്രതൻ ബുക്ര വ അസീല, അതായത് രാവിലെയും പ്രഭാതത്തിലും പ്രദോഷത്തിലും അവൻ്റെ തസ്ബീഹ്, അവൻ്റെ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാണ് അള്ളാഹു. ഇനിയും പറയാം, ഇത് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ എൻ്റെ ഇലാഹ്, എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പോലെ ഞാൻ ജീവിക്കൂ. വലാ നഅബുദ ഇല്ലാ ഇയ്യാഹ്, വേറൊന്നിനും ഞാൻ ഇബാദത്ത് ചെയ്യില്ല. അള്ളാഹുവല്ലാത്ത വ്യക്തി, അള്ളാഹുവല്ലാത്ത ശക്തി, അള്ളാഹുവല്ലാത്ത ഒന്നിൻ്റെ മുമ്പിലും ഞാൻ ഓച്ചാനിച്ച് സുജൂദ് ചെയ്യേണ്ട അവസ്ഥ എനിക്ക് വരില്ല. എനിക്കൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമേ ഞാൻ ഇബാദത്ത് ചെയ്യൂ. മുഖ്ലിസീന, അത് ഇഖ്ലാസോടുകൂടെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ശരിയായ ദീന്, ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ, ഒരു ശരിയായ ജീവിത വഴി കാണിച്ചു തന്ന, അതല്ലാത്ത വേറൊന്നിനും ഞാൻ ഇബാദത്ത് ചെയ്യില്ല. വലൗ കരിഹൽ കാഫിറൂൻ, കാഫിറുകളായ സത്യനിഷേധികൾ, അവർ നശിച്ചു പോകും. അവർ ഈ ഭൂമിയിൽ അവർക്ക് യാതൊരു സ്ഥാനവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നശിപ്പിക്കേണ്ട, അവരുടെ നാശാത്മകത മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു പ്രയോഗമാണെന്നാണ്. വലൗ കരിഹൽ കാഫിറൂൻ, കാഫിറുകൾ നശിച്ചു പോവട്ടെ, അവർക്ക് ഒന്നുമില്ലാതെയായി പോകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അല്ലാഹുവല്ലാതെ വേറൊരു ആരാധ്യനില്ല, വഹ്ദ ഒരുവനില്ല. സദഖ വഅദ, അവൻ അവൻ്റെ വാഗ്ദാനങ്ങൾ നിർവഹിക്കും. ഏത് വാഗ്ദാനം? നമുക്ക് തന്ന വാഗ്ദാനമുണ്ട്. നമുക്ക് തന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ്? ഈ ഭൂമിയിൽ നമ്മൾ അള്ളാഹ്ക്കനുസരിച്ച് ജീവിച്ചോ നിങ്ങൾക്ക് ഈ ലോകത്തും പരലോകത്തും വിജയം ഉണ്ടാവും. വനസ്വറ അബ്ദ, അവൻ അവൻ്റെ അബദിനെ, അവൻ്റെ അടിമയെ, നമ്മൾ അള്ളാഹിൻ്റെ അടിമയാണ്, ഒറ്റ വാക്കിൽ അങ്ങനെ പറയാം. അവൻ്റെ അടിമ എന്ന് പറഞ്ഞാരാ? ഒരടിമ എന്ന് പറഞ്ഞാരാ? എല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, യജമാനൻ്റെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കുന്ന ആൾ അടിമ, അങ്ങനെയുള്ള അടിമയാണ്. അവൻ അവൻ്റെ അടിമയെ സഹായിക്കും. വഅസ്സ ജുൻദഹു, ആ മാർഗത്തിലുള്ള സൈന്യത്തെ, ഗ്രൂപ്പുകളെ, സംവിധാനങ്ങളെ, സംഘടനകളെ എല്ലാം അള്ളാഹു എന്ത് ചെയ്യും? ഇസ്സത്തുള്ളവരാക്കും, ഉയർച്ച നൽകുന്നതാണ്, അവരെ വിജയിപ്പിക്കും. വഹസമൽ അഹ്സാബ വഹ്ദ, എല്ലാ മറ്റ് കൂട്ടങ്ങളെ, അഹ്സാബായിട്ടുള്ള സൈന്യങ്ങളെ അതിനൊക്കെ തുരത്തും, അതിനൊക്കെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നവനായ ആ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അതുകൊണ്ട് അള്ളാഹു അല്ലാതെ യാതൊരു ഇലാഹുമില്ല, ആരാധ്യനില്ല. എനിക്ക് ഇലാഹ് അള്ളാഹ് മാത്രമാണ്, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിക്കൂ. എനിക്കേറ്റവും വലുത് അള്ളാഹുവാണ്, എനിക്കേറ്റവും വലുത് അള്ളാഹുവാണ്, അവന് മാത്രമാണ് സർവസ്തുതിയും. അപ്പോൾ അവൻ്റെ ഗ്രൂപ്പുകൾ, അവൻ്റെ കൂട്ടങ്ങൾ, അവൻ്റെ സൈന്യം, അവൻ്റെ ദീനിൻ്റെ മാർഗത്തിലുള്ള മുന്നേറുന്ന സംഘങ്ങൾ, അവർക്ക് അള്ളാഹു വിജയം നൽകുകയും ഈ മറ്റ് അഹ്സാബിനെ, അല്ല തെറ്റായിട്ടുള്ള അഹ്സാബിനെ അവൻ തുരത്തുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്ത് അടിമയെ, അവൻ്റെ യഥാർത്ഥ അടിമയെ അവൻ സഹായിക്കുകയും ചെയ്ത് അവൻ്റെ വാഗ്ദാനം അവൻ നിർവഹിക്കും. അതുകൊണ്ട് ആ ഒരു അള്ളാഹുവിലേക്ക്, അവൻ്റെ ഉലൂഹിയ്യത്തിലേക്ക്, അവൻ്റെ ഇഷ്ടമനുസരിച്ചുള്ള ഒരു, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ജീവിതം ഞാൻ കെട്ടിപ്പടുക്കും എന്നതിൻ്റെ പ്രതിജ്ഞ പുതുക്കുന്ന ദിവസമാണ് എല്ലാ ഈദിലെ തക്ബീറിലൂടെയും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ പരിശുദ്ധനാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, അവനെ സ്തുതിക്കുന്നു, ധാരാളമായിട്ട് അവനെ പ്രകീർത്തിക്കുന്നു, എന്നിട്ട് പ്രഖ്യാപിക്കുന്നു അള്ളാഹു അക്ബർ, എനിക്ക് ഏറ്റവും വലിയവൻ, ഏറ്റവും വലിയവൻ, ഏറ്റവും വലുത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കളെക്കാൾ, എൻ്റെ മക്കളെക്കാൾ, എൻ്റെ കുടുംബത്തെക്കാൾ, എൻ്റെ രക്തബന്ധത്തെക്കാൾ, എൻ്റെ സുഹൃബന്ധത്തെക്കാൾ, എൻ്റെ സമ്പത്തിനേക്കാൾ, എൻ്റെ ശരീരത്തെക്കാൾ, മറ്റെന്തിനേക്കാളും എൻ്റെ അള്ളാഹുവോടാണ്, അള്ളാഹു ആണ് എനിക്ക് വലുത് എന്ന പ്രഖ്യാപനമാണ് ഈ തക്ബീറിലൂടെ ഓരോ വിശ്വാസിയും ചെയ്യുന്നത്. അതാണ് മക്ക, അതാണ് മദീന, അതാണ് അംബിയ മുർസലുകൾ പഠിപ്പിച്ചത്. ആ ഒരു വലിയ പാരമ്പര്യത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മില്ലത്തിനെ പിന്തുടർന്നുകൊണ്ട് എനിക്ക് ഏറ്റവും വലുത് അല്ലാഹു അക്ബറാണ് എന്ന ഈ ഒരു പ്രഖ്യാപനം നമ്മൾ നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിൻ്റെ ഇലാഹായ അള്ളാഹുവിനെ അംഗീകരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി ജീവിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.